ലോകം കണ്ട ഏറ്റവും വലിയ ദുരന്തങ്ങളിലൊന്നായിരുന്നു titanic ദുരന്തം. ബ്രിട്ടനിൽ നിന്ന് അമേരിക്കയിലേക്ക് പോയ ആഡംബര കപ്പലായിരുന്നു titanic. മഞ്ഞുമലയിൽ ഇടിച്ച് തകർന്നുപോയ ആ കപ്പലിന്റെ കഥ അറിയാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ല. titanic ദുരന്തം പ്രമേയമാക്കി പിൽക്കാലത്ത് ലോകം മുഴുവൻ തരംഗം സൃഷ്ടിച്ച ഒരു ഹോളിവുഡ് സിനിമ തന്നെ പുറത്തുവന്നു. ടൈറ്റാനിക്കിനെ കുറിച്ച് അനവധി കൗതുകകരമായ കാര്യങ്ങളുണ്ട്. ഇക്കൂട്ടത്തിലൊന്നാണ് ഫ്യൂട്ടിലിറ്റി എന്ന കഥ. 1898-ൽ പ്രസിദ്ധീകരിച്ച ഈ കഥയിൽ ടൈറ്റൻ എന്ന കപ്പൽ മഞ്ഞുമലയിൽ ഇടിച്ച് തകരുന്നതായിരുന്നു പ്രമേയം. മോർഗൻ റോബർട്ട്സൺ എന്ന വ്യക്തിയാണ് ഈ കഥ എഴുതിയത്. titanic ദുരന്തം സംഭവിക്കുന്നതിന് 14 വർഷം മുൻപാണ് ഈ കഥ പുറത്തിറങ്ങിയത്. ടൈറ്റൻ എന്ന കപ്പലിനെ കുറിച്ചാണ് ഈ കഥയിൽ പറയുന്നത്. ടൈറ്റാനിക്കിന് സംഭവിച്ചതുപോലെ തന്നെ വടക്കൻ അറ്റ്ലാന്റിക് സമുദ്രത്തിലായിരുന്നു ടൈറ്റന്റെ കഥയിലെ തകർച്ച. titanic ദുരന്തം സംഭവിച്ചു കഴിഞ്ഞ ശേഷം ഈ കഥ വളരെ പ്രസിദ്ധി നേടി. The wreck of Titan എന്ന പേരിൽ ഈ കഥ titanic ദുരന്തത്തിനു ശേഷം പുനഃപ്രസിദ്ധീകരിച്ചു. തികച്ചും യാദൃശ്ചികമായിരുന്നു കഥയും പിന്നീടുണ്ടായ ദുരന്തവും. ലോകത്ത് അനേകായിരം കപ്പലുകൾ ഉണ്ടായിട്ടുണ്ട്. ഒട്ടേറെ കപ്പലുകൾ മുങ്ങിയിട്ടുമുണ്ട്. എന്നാൽ കപ്പലുകളിൽ ഏറ്റവും ആദ്യം മനസ്സിലെത്തുന്ന പേര് ഏതെന്ന് ചോദിച്ചാൽ അത് titanic എന്ന് തന്നെയാകും. മനുഷ്യരുടെ പൊതുബോധത്തിൽ ഒരു ദുഃഖസ്മൃതിയായി titanic അവശേഷിക്കുന്നു. ജെയിംസ് ക്യാമറന്റെ സംവിധാനത്തിൽ ലിയനാർഡോ ഡി കാപ്രിയോയും കേറ്റ് വിൻസ്ലെറ്റും അഭിനയിച്ച് അഭ്രപാളിയിലെത്തിച്ച ചലച്ചിത്രത്തിലൂടെ titanic ലോകമെങ്ങും പ്രശസ്തമായി. വെസ്റ്റാർ ലൈൻ എന്ന കപ്പൽ കമ്പനിയാണ് ടൈറ്റാനിക്കിനെ നിർമ്മിച്ചു പുറത്തിറക്കിയത്. ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ ആഡംബര കപ്പൽ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട titanic ഒരിക്കലും തകരില്ലെന്നും കമ്പനി പ്രഖ്യാപിച്ചിരുന്നു. കപ്പൽ ഗതാഗതത്തിൽ തങ്ങളുടെ പ്രതിയോഗികളായ കുനാർഡ് എന്ന കമ്പനിയുടെ വൻകിട കപ്പലുകളോട് കിടപിടിക്കാൻ ലക്ഷ്യമിട്ടാണ് വൈറ്റ് സ്റ്റാർ ലൈൻ titanic നിർമ്മിച്ചത്. വടക്കൻ അമേരിക്കയുടെയും യൂറോപ്പിന്റെയും വലിയ ശ്രദ്ധ നേടിയ ടൈറ്റാനിക്കിനെ പറ്റിയുള്ള വാർത്തകൾ അന്നത്തെ കാലത്തെ പത്രമാധ്യമങ്ങളുടെ ഒന്നാം പേജിൽ ഇടതടവില്ലാതെ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരുന്നു. 3 വർഷത്തോളം ഇടവേളകളില്ലാതെയുള്ള നിർമ്മാണത്തിലൂടെയാണ് titanic യാഥാർത്ഥ്യമായത്. മെയ് 31-ന് അയർലൻഡിലെ ബെൽഫാസ്റ്റിൽ നടന്ന ടൈറ്റാനിക്കിന്റെ നീറ്റിലിറിക്കൽ ചടങ്ങ് കാണാനായി 1 ലക്ഷത്തോളം ആളുകളാണ് തടിച്ചുകൂടിയത്. ഒടുവിൽ ലോകം കാത്തിരുന്ന ആ നിമിഷം താമസിയാതെ തന്നെ സമാഗമമായി. 1912 ഏപ്രിൽ 10-ന് ഇംഗ്ലണ്ടിലെ സതാംപ്ടണിൽ നിന്ന് 2240 യാത്രക്കാരുമായി titanic കന്നിയാത്ര തുടങ്ങി. അറ്റ്ലാന്റിക് സമുദ്രത്തിലൂടെ മുന്നോട്ട് നീങ്ങിയ കപ്പലിന്റെ ലക്ഷ്യം അമേരിക്കൻ നഗരമായ ന്യൂയോർക്ക് ആയിരുന്നു. എന്നാൽ വിധിയുടെ തീരുമാനം മറ്റൊന്നായിരുന്നു. ടൈറ്റാനിക്കിനും മരണദൂതുമായി ഒരു ഭീമൻ മഞ്ഞുമല വടക്കൻ അറ്റ്ലാന്റിക്കിൽ കിടപ്പുണ്ടായിരുന്നു. ദുരന്തം തുടങ്ങുന്നതിന് മുൻപ് കപ്പലിലെ ഉദ്യോഗസ്ഥർ ഇത് കാണുകയും കപ്പലിന്റെ ഗതി മാറ്റാൻ ശ്രമിക്കുകയും ചെയ്തു. എന്നാൽ അതൊന്നും ഫലപ്രദമായില്ല. കപ്പൽ മഞ്ഞുമലയിൽ ഇടിച്ചു. അന്നത്തെ സാങ്കേതിക വിദ്യയുടെ ഏറ്റവും വലിയ കൊടിയടയാളമായി titanic താമസിയാതെ തന്നെ സമുദ്രത്തിന്റെ ആഴങ്ങളിലേക്ക് മുങ്ങിപ്പോയി. 1500-ലധികം ആളുകൾ ദുരന്തത്തിൽ മരിച്ചു.